ദശരഥ മഹാരാജാവിൻ്റെ വിയോഗം അയോധ്യയെ കണ്ണീരിലാഴ്ത്തി. മരണമറിഞ്ഞയുടൻ ശരീരം എണ്ണയും സുഗന്ധദ്രവ്യങ്ങളും അടങ്ങിയ ലായനിയിൽ സൂക്ഷിക്കുവാൻ വസിഷ്ഠ മഹർഷി ഭൃത്യന്മാർക്ക് അറിയിപ്പ് നൽകി. കേകയ രാജ്യത്ത് വിരുന്നുപോയ ഭരതശത്രുഘ്നന്മാരെ വരുത്തുവാൻ ഭൃത്യന്മാരെ അയച്ചു. എന്തുകൊണ്ടാണ് തങ്ങളെ ഉടനെ വരുത്തുന്നതെന്ന് അവർക്ക് മനസ്സിലായതേയില്ല. മാത്രമല്ല, വനവാസ കഥകളൊന്നും അവർ അറിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. ഭരതശത്രുഘ്നന്മാരും പത്നിമാരും അയോധ്യയിലെത്തി. എന്നാൽ അവർ പോയപ്പോൾ കണ്ട അയോധ്യയുടെ അന്തരീക്ഷമായിരുന്നില്ല തിരികെ വരുമ്പോൾ കണ്ടത്. ഐശ്വര്യം ക്ഷയിച്ച പോലെ, ആളുകളുടെ ഉത്സാഹം നഷ്ടപ്പെട്ട പോലെ, വിജനമായ വീഥികളുമൊക്കെ കൂടി അവരുടെ ഉള്ളിൽ അങ്കലാപ്പ് നിറച്ചു. ആദ്യം അവർ ചെന്നത് മാതാവായ കൈകേയിയുടെ അടുത്താണ്. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ മകനെ കണ്ട സന്തോഷത്തിൽ കൈകേയി ഭരതനെ ഗാഢമായി ആശ്ലേഷിക്കുന്നു. തുടർന്ന് തൻ്റെ ജന്മദേശമായ കേകയ രാജ്യത്ത് എന്താണ് വിശേഷങ്ങൾ എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ ഭരതൻ ശ്രദ്ധിച്ചത് മറ്റൊന്നാണ്. അതായത് തൻ്റെ പിതാവ് കൂടുതൽ സമയവും ചിലവഴിക്കുന്നത് കൈകേയി മാതാവിനോടൊപ്പമാണ്. എന്നാൽ താൻ വന്നിട്ട് ഇന്നേരമായിട്ടും പിതാവിനെ കാണാഞ്ഞത് ഭരതനെ ആശങ്കയിലാക്കി. മാതാവിൻ്റെ ചോദ്യത്തെ ഗൗനിക്കാതെ എങ്ങു പോയി എൻ്റെ പിതാവ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്നാൽ ആശങ്കപ്പെടാനൊന്നുമില്ലെന്നും ദശരഥ മഹാരാജാവ് സ്വർഗലോകം പ്രാപിച്ചുവെന്നും കൈകേയി അറിയിക്കുമ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണകാരണമെന്നും അവസാനമായി തൻ്റെ പിതാവ് എന്താണ് പറഞ്ഞതെന്നുമുള്ള ഭരതൻ്റെ ചോദ്യത്തിന് ഭരതൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ തക്കവണ്ണം കൈകേയി മറുപടി പറയുന്നു. അതായത് ഭരതനും ശത്രുഘ്നനും ഇല്ലാത്ത സമയത്ത് രാമനെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ തീരുമാനിച്ചു എന്നും എന്നാൽ ഭരതനെ രാജാവാക്കണമെന്നുള്ള തൻ്റെ ആവശ്യപ്രകാരം രാമൻ്റെ അഭിഷേകത്തിന് വിഘ്നം വന്നു എന്നും ശ്രീരാമനെ വനവാസത്തിന് അയക്കുകയുണ്ടായി എന്നും ശ്രീരാമനോടൊപ്പം സീതയും ലക്ഷ്മണനും കൂടി പോവുകയുണ്ടായി എന്നും അതിനാൽ മരണസമയത്തും രാമനെയും സീതയെയും വിളിച്ചുകൊണ്ടാണിരുന്നതെന്നും മറ്റാരെയും അന്വേഷിക്കുകയുണ്ടായില്ല എന്നും കൈകേയി പറയുമ്പോൾ അവരുടെ ഉദ്ദേശം ഭരതൻ തനിക്കു കിട്ടിയ രാജ്യഭാരത്തിൽ അഭിമാനം കൊള്ളുകയും കൈകേയിയുടെ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയും ചെയ്യുമെന്ന് തന്നെയായിരുന്നു. എന്നാൽ പിതാവിനെയും സഹോദരങ്ങളെയും തൻ്റെ പ്രാണനെ പോലെ കാണുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഭരതൻ കൈകേയിയുടെ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്ന് നിലത്തിരുന്നു പോയി. തൻ്റെ പിതാവിൻ്റെ വേർപാടിൽ മനം നൊന്ത് ഉറക്കെ ഉറക്കെ കരയുകയും തൻ്റെ മാതാവിനെ ശക്തവും കഠിനവുമായ വാക്കുകളാൽ കുറ്റപ്പെടുത്തുകയുമാണുണ്ടായത്. ഹേ മൂഢയായ മാതാവേ എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത് തന്നെ. മാതാവെന്ന വിളിക്ക് തന്നെ കൈകേയി അർഹയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഭരതൻ കൗസല്യ മാതാവിൻ്റെ സവിധത്തിലണയുന്നു.
രാമൻ യാത്രയായതിൽ പിന്നെ ഒഴിയാത്ത കണ്ണുനീർ തീർത്ത കടലായിരുന്നു കൗസല്യ. ഭരതൻ കൗസല്യയെ ഗാഢമായി പുണർന്ന ശേഷം സംഭവിച്ചതൊന്നും തൻ്റെ അറിവോടെയല്ല എന്ന് കൗസല്യയെ ബോധ്യപ്പെടുത്തുന്നു. ഭരതന്റെ വിലാപം കേട്ടിട്ട് വസിഷ്ഠമുനി അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട്. ഏതൊരു വ്യക്തിയും അഭിമുഖീകരിക്കേണ്ട ഒന്നാണ് മരണമെന്നും ദശരഥ മഹാരാജാവ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ട് തന്നെയാണ് പോയതെന്നും ഒരാളുടെ മരണത്തെക്കുറിച്ച് ഓർത്ത് വിലപിക്കുന്നതിൽ അർത്ഥമില്ല എന്നും അവരുടെ ജീവൻ ശരീരത്തിൽ നിന്നും പോയാൽ പിന്നെ നമ്മെ ജഡമായിട്ടാണ് കണക്കാക്കുകയെന്നും അവർ നമ്മോട് ചിലവിട്ട നിമിഷങ്ങൾ മാത്രം ഓർത്താണ് നമ്മൾ വിലപിക്കുന്നതെന്നും ശരിക്കും അവരുടെ പ്രാണൻ സ്വർഗത്തിലോ നരകത്തിലോ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുകയായിരിക്കുമെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ദശരഥ മഹാരാജാവ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതിനാൽ അദ്ദേഹം സ്വർഗത്തിലാണ് എത്തിയിട്ടുള്ളതെന്നും അദ്ദേഹത്തെക്കുറിച്ച് ആശങ്ക വേണ്ട എന്നും വസിഷ്ഠ മഹർഷി ഭരതനെ അറിയിക്കുന്നു. ശേഷം എല്ലാ ആചാരങ്ങളും മാനിച്ച് ഭരതൻ ദശരഥ മഹാരാജാവിൻ്റെ സംസ്കാരം നടത്തുന്നു. ദിവസങ്ങളോളം ഭരതൻ തൻ്റെ സഹോദരന്മാരെയും സഹോദരപത്നിയെയും കുറിച്ചോർത്ത് അതീവ ദുഃഖത്തിൽ കഴിഞ്ഞുകൂടി. എന്നാൽ രാജ്യം നിലനിർത്താൻ ഭരതൻ രാജാവാകേണ്ടതുണ്ട് എന്ന് വസിഷ്ഠ മഹർഷി ഭരതനെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമനാണ് അയോധ്യയുടെ യഥാർത്ഥ രാജാവെന്നും തങ്ങൾ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ മാത്രമാണെന്നും അദ്ദേഹമുള്ളപ്പോൾ തൻ്റെ കയ്യിൽ രാജ്യം കിട്ടിയിട്ട് എന്താണ് ഫലമെന്ന് അതീവ വേദനയോടെയുള്ള ഭരതൻ്റെ വിലാപം നിറഞ്ഞ ചോദ്യത്തിനു മുൻപിൽ മിണ്ടാതിരിക്കുവാനേ വസിഷ്ഠ മഹർഷിക്കും കഴിഞ്ഞുള്ളൂ. കേവലം അറിവുകൾ ഉണ്ടായിട്ടും അന്ധത ഭാവിക്കുന്ന ഇന്നത്തെ ലോകത്തിന് ഭരതനെപ്പോലൊരാളെ സങ്കല്പിക്കുക അസാധ്യമായേക്കാം. വെറും പദവികൾക്ക് മുന്നിൽ, മറ്റൊരാളുടെ വാക്സാമർഥ്യത്തിനു മുന്നിൽ, അത് സ്വന്തം അമ്മയായാൽ പോലും നേരിൻ്റെ വഴി കൈവിടരുതെന്ന് ഭരതൻ നമ്മെ പഠിപ്പിക്കുന്നു. തനിക്ക് മുന്നിൽ വച്ചു നീട്ടിയത് ഒരു രാജ്യമായിരുന്നെങ്കിൽ കൂടി തൻ്റെ പ്രിയപ്പെട്ടവരുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വത്തും രാജ്യവും ഒന്നുമല്ല വലുത് എന്ന് ഭരതനാണ് നമ്മെ പഠിപ്പിച്ചത്. ഇന്നത്തെ ലോകം മറന്നു പോകുന്ന പാഠം.